അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തഫറഖല്ലദീന ഊത്തുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. വ്യക്തമായ തെളിവ് വന്നു കിട്ടിയ ശേഷമല്ലാതെ വേദം നൽകപ്പെട്ടവർ ഭിന്നിച്ചിട്ടില്ല. വമാ തഫറഖ ഭിന്നിച്ചിട്ടില്ല, അല്ലദീന ഊത്തുൽ കിതാബ വേദം നൽകപ്പെട്ടവർ, ഇല്ലാ മിൻ ബഅദി ശേഷമല്ലാതെ, ജാഅത്ഹും അവരുടെ അടുക്കൽ വന്നു, അൽ ബയ്യിന വ്യക്തമായ തെളിവ്. സത്യനിഷേധികളായ മുശ്രിക്കുകളെയും അഹ്ലു കിതാബിനെയും ഒന്നിച്ച് പറഞ്ഞ ശേഷം ഇവിടെ ഈ സൂക്തത്തിൽ അഹ്ലു കിതാബിനെ, വേദക്കാരെ മാത്രമാണ് അള്ളാഹു പരാമർശിക്കുന്നത്. വേദക്കാർ സത്യ ദീനിൽ നിന്നും അകന്നുപോയി, തെറ്റിപ്പോയി, ഭിന്നിച്ചു പോയി. സത്യം വന്നു കിട്ടിയിട്ടും അവർ വിശ്വസിച്ചില്ല. എന്താണ് സത്യം മുന്നിൽ വന്നു കിട്ടിയിട്ടും അവർ വിശ്വസിക്കാതിരുന്നത് എന്ന് വിശുദ്ധ Quran വിവിധ ഇടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ ഹസദം മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ് ഫഅഫു വസ്ഫഹു ഹത്താ യഅതി അല്ലാഹു ബിഅംരി ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വേദക്കാരിൽ ഏറെ പേരും ആഗ്രഹിക്കുന്നു നിങ്ങൾ സത്യവിശ്വാസികളായ ശേഷം നിങ്ങളെ സത്യനിഷേധികളാക്കി മാറ്റാൻ സാധിച്ചെങ്കിലെന്ന്. അവരുടെ അസൂയയാണ് അതിനു കാരണം. ഇതൊക്കെയും സത്യം അവർക്ക് നന്നായി വ്യക്തമായതിനു ശേഷമാണ്. അതിനാൽ അള്ളാഹു അവൻ്റെ കൽപ്പന നടപ്പാക്കും വരെ നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കുക, സംയമനം പാലിക്കുക. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ തന്നെ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഒമ്പതാമത്തെ സൂക്തത്തിലാണ് അള്ളാഹു അവർ വിശ്വസിക്കാതിരിക്കാൻ കാരണം അവരുടെ അസൂയയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു പ്രവാചകന്റെ ആഗമനം അവർ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രവാചകൻ വന്നാൽ ആ പ്രവാചകന്റെ കൂടെ കൂടി ഞങ്ങൾ വിജയികളാകും എന്നും അവർ പറയുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്: വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും വകാനു മിൻ ഖബ്ൽ യസ്തഫ്തിഹൂന അലല്ലദീന കഫറു ഫലമ്മാ ജാഅഹും മാ അറഫു കഫറു ബി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. തങ്ങളുടെ വശമുള്ള വേദത്തെ സത്യപ്പെടുത്തുന്ന ഗ്രന്ഥം ദൈവത്തിൽ നിന്ന് അവർക്ക് വന്നെത്തി. അവരോ അതിനു മുമ്പ് അത്തരമൊന്നിലൂടെ അവിശ്വാസികളെ പരാജയപ്പെടുത്താനായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് നന്നായി അറിയാവുന്ന ആ ഗ്രന്ഥം വന്നെത്തിയപ്പോൾ അവരതിനെ തള്ളിപ്പറഞ്ഞു. അതിനാൽ ദൈവശാപം ആ സത്യനിഷേധികൾക്കത്രേ. തങ്ങളുടെ വംശത്തിൽ ആ പ്രവാചകൻ വന്നില്ല എന്ന ഒരൊറ്റ കാരണത്താൽ സത്യമാണെന്നറിഞ്ഞിട്ടും വംശീയത വല്ലാതെ അവരെ പിടികൂടിയതിനാൽ അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ന്യായവാദങ്ങളും അവർ ഉയർത്തിയതിനെക്കുറിച്ച്, പലതും ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് വിശുദ്ധ Quran സംസാരിക്കുന്നുണ്ട്. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു,
അല്ലദീന ഖാലൂ ഇന്നല്ലാഹ അഹിദ ഇലൈനാ അല്ലാ നുഅ്മിന ലിറസൂൽ ഹത്താ യഅതീനാ ബിഖുർബാനി തഅകുലുഹു നാർ ഖുൽ ഖദ് ജാഅകും റുസുലുൻ മിൻ ഖബ്ലി ബിൽ ബയ്യിനാതി വബില്ലദീ ഖുൽതും ഫലിമ ഖതൽതുമൂഹും ഇൻ കുൻതും സ്വാദിഖീൻ.
ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു ബലി നടത്തി അതിനെ തീ വന്ന് തിന്നും വരെ ഒരു ദൈവദൂതനിലും വിശ്വസിക്കേണ്ടതില്ലെന്ന് അള്ളാഹു ഞങ്ങളോട് കരാർ ചെയ്തിരിക്കുന്നു എന്ന് വാദിക്കുന്നവരോട് റസൂലെ താങ്കൾ പറയുക, വ്യക്തമായ തെളിവുകളോടെയും നിങ്ങളിപ്പറഞ്ഞതൊക്കെയും ചെയ്തു കാണിച്ചും ദൈവദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നുവല്ലോ, എന്നിട്ടും നിങ്ങളവരെ കൊന്നു കളഞ്ഞതെന്ത്, നിങ്ങൾ സത്യവാദികളെങ്കിൽ? ഒരു ഉറവ പൊട്ടിയൊഴുക്കി തരണം, അല്ലെങ്കിൽ അരുവികളൊഴുകുന്ന ഈത്തപ്പന തോട്ടം വേണം, അതുമല്ലെങ്കിൽ കഷ്ണം കഷ്ണങ്ങളായി ആകാശം ഞങ്ങൾക്ക് മേൽ വീഴണം, അതല്ലെങ്കിൽ സ്വർണ്ണ നിർമ്മിതമായ ഒരു കൊട്ടാരമുണ്ടായി ആകാശത്തേക്ക് കയറിപ്പോയി ഒരു ഗ്രന്ഥം കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ ചെയ്താലേ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് അവർ പറഞ്ഞതിനെക്കുറിച്ച് പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ്റിയേഴ് മുതലുള്ള സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് ഈ സത്യത്തെ കളവാക്കുക, തള്ളിക്കളയുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
മിംബഅദി, സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നിരിക്കുന്നു. അവിടെ നൂനിനെ ഉച്ചാരണത്തിൽ മാത്രം മീമാക്കി മാറ്റി മറിച്ച് മണിച്ചു ഓതുക. ഇഖ്ലാബ് എന്നാണ് നിയമത്തിൻ്റെ പേര്. ജാഅത്ത് ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة.
وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.